ഇത് മറ്റൊരു ജോളിയുടെ കഥയാണ്, നാനി ഡോസ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പെട്ടെന്ന് അസുഖം ബാധിച്ച ഒരു സ്ത്രീ ഭർത്താവിനെയും കൊണ്ട് ആശുപത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഛർദിയും മറ്റുമായി മോശം അവസ്ഥയിലായിരുന്ന അദ്ദേഹം പെട്ടെന്ന് തന്നെ അസുഖം ഭേദപ്പെട്ട് വീട്ടിൽ പോയി. പക്ഷെ രോഗം എന്താണെന്ന് മാത്രം വ്യക്തമായില്ല. വീട്ടിൽ ചെന്നയുടൻ ആ ഭാര്യ ഭർത്താവിന് സ്നേഹപൂർവ്വം ഭക്ഷണം ഉണ്ടാക്കി വിളമ്പി. ഉടൻ തന്നെ ആളുടെ അവസ്ഥ വീണ്ടും മോശമായി. അപ്പോൾ തന്നെ മരിക്കുകയും ചെയ്തു. ഭർത്താവിന്റെ പേരിൽ ഇൻഷുറൻസ് എടുത്തിരുന്ന നാനി ഡോസ് ഉടൻ തന്നെ അത് കിട്ടാനായിട്ടുള്ള അപേക്ഷയും നൽകി. ഇതിന്റെ ഇടയിൽ ഡോക്ടർക്കാണ് സംശയം തോന്നിയത്. പോസ്റ്റ്മോർട്ടം വേണമെന്ന് ശഠിച്ച ഡോക്ടർ കണ്ടെത്തിയത് ആർസനിക് എന്ന കൊടിയ വിഷം. അങ്ങനെയാണ് നാനി ഡോസ് കോടതിയിലെത്തുന്നത്. ഒന്നും രണ്ടുമല്ല, ഏറ്റവും ചുരുക്കം പതിനൊന്ന് പേരെയാണ് ഇവർ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കോടതിയിൽ താൻ ചെയ്ത ഓരോ കൊലയും പറ്റി പറയുമ്പോൾ മനസാക്ഷിക്കുത്തിന്റെ ചെറു അസ്വസ്ഥത പോലും അവർ കാണിച്ചില്ല. പലപ്പോഴും കുണുങ്ങിച്ചിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ അവർ ഗിഗ്ലിംഗ് നാനി എന്ന പേരിൽ പ്രസിദ്ധമായി. ഒക്കലഹോമയിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഇവർ ജനിച്ചത്. ആദ്യ ഭർത്താവുമായി ചെറിയ വഴക്കൊക്കെയായിരുന്നു. നാലു മക്കളുണ്ടായിരുന്നു. പെട്ടെന്ന് നടുക്കുള്ള രണ്ടു മക്കളും മരിച്ചു. പെട്ടെന്ന് എന്തോ സംശയം തോന്നിയ ഭർത്താവ് ആദ്യത്തെ കുട്ടിയുമായി ഒളിച്ചോടി. കുറച്ചു കഴിഞ്ഞ് കൂടെ താമസിച്ചിരുന്ന അമ്മായിയമ്മേനെയും കൊന്നു. പിന്നെ നാലുപേരെ കൂടെ വിവാഹം ചെയ്തു. പക്ഷെ മടുക്കുമ്പോ അവരെ എല്ലാം കൊല്ലും. ഇതിനിടയ്ക്ക് മൂത്ത മോൾക്ക് രണ്ട് കുട്ടികളുണ്ടായി. നോക്കാനായി കൂടെ നിന്നു ഈ സ്ത്രീ. രണ്ടാമത്തേത് ഉണ്ടായ ഉടൻ മകൾ പാതി മയക്കത്തിൽ നോക്കുമ്പോ ഉണ്ടായ കുഞ്ഞിന്റെ തലയിൽ ഒരു പിൻ കുത്തിക്കയറ്റുകയായിരുന്നു ഈ സ്ത്രീ. ഇതൊരു സ്വപ്നമാണെന്നാണ് പാവം വിചാരിച്ചത്. കുഞ്ഞു മരിച്ചു. പെരുമാറ്റം കൊണ്ട് യാതൊരു സംശയവും തോന്നാത്ത സ്നേഹസമ്പന്നയായ അമ്മയെ അവർ വിശ്വസിച്ചു. ഫലമോ മറ്റേ കുഞ്ഞിനെയും അവർ കൊലപ്പെടുത്തി. ഓരോ കൊലയ്ക്ക് മുമ്പും ഇവർ ഇൻഷുറൻസ് എടുക്കും. ഇൻഷുറൻസ് തുക തനിക്ക് കിട്ടുന്ന രീതിയിലായിരിക്കും ഇൻഷുറൻസ് എടുക്കുക. പിന്നെ സ്വന്തം സഹോദരിക്ക് അസുഖമായി ശുശ്രൂഷിക്കാൻ കൂടെ നിന്നു. അധികം ശുശ്രൂഷ വേണ്ടി വന്നില്ല, ആള് പോയി. എന്താ സംശയം, കൊന്നത് തന്നെ. പിന്നെ സ്വന്തം അമ്മ, അവരെയും പൊന്നുപോലെ നോക്കി പെട്ടെന്ന് അവരെയും കൊന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിനും ഇടയ്ക്ക് ഏറ്റവും ചുരുക്കം പതിനൊന്ന് പേർ. ജീവപര്യന്തം ശിക്ഷ നേടി പത്തോളം കൊല്ലം കൂടി ജീവിച്ചതിന് ശേഷം ആൾ മരിച്ചു. യാതൊരു കുറ്റബോധവും ഒരിക്കലും കാണിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഹെർവി ക്ലെക്ലി എന്ന ഒരു അമേരിക്കൻ സൈക്കാട്രിസ്റ്റാണ് സൈക്കോപ്പതി എന്ന ഒരു സ്വഭാവവിശേഷം നിർവചിച്ചത്.
നല്ല ബുദ്ധിയും ബോധവും ഉണ്ടായിരിക്കുക, സമൂഹത്തിൽ എല്ലാവരോടും ഹൃദ്യമായി ഇടപെടുക, അതേസമയം സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് ക്രൂരതയും യാതൊരു മനസാക്ഷിയുമില്ലാതെ ചെയ്യുക, യാതൊരു കുറ്റബോധവും ഇല്ലാതിരിക്കുക എന്നിവയാണ് ഈ സ്വഭാവവിശേഷത്തിന്റെ പ്രത്യേകതകൾ. അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു പുസ്തകവും എഴുതി, സുബോധം എന്ന മുഖം മൂടി. എന്നാൽ ഇപ്പോഴുള്ള ഡി എസ് എം ഫൈവിൽ സോഷ്യോപതിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊരു അസുഖമായാണ് ഇതുള്ളത്. എന്നാൽ പല മനഃശാസ്ത്രജ്ഞരുടെയും അഭിപ്രായത്തിൽ സൈക്കോപതി എന്ന ഒരു സ്വഭാവവിശേഷമാണിത്. മിക്ക ആളുകളിലും ഏറിയും കുറഞ്ഞും ഇതുണ്ടാവുമത്രേ. മിക്കവരിലും വളരെ കുറഞ്ഞിരിക്കും. എന്നാൽ വളരെ കൂടുതലുള്ളവരെ സൈക്കോപാത്തുകൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇതിനെപ്പറ്റി വിമർശനങ്ങളുണ്ട്. റോബർട്ട് ഹാരി എന്നൊരു മനഃശാസ്ത്രജ്ഞൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കുകയും സൈക്കോപതി ചെക്ക് ലിസ്റ്റ് എന്നൊരു അളവ് ഉപയോഗിച്ച് ഓരോരുത്തരിലും ഈ സ്വഭാവ വിശേഷത്തെ അളക്കാമെന്ന് കാണിക്കുകയും ചെയ്തു. പ്രശ്നമുണ്ടാവുന്ന തരത്തിൽ ഈ സംഭവമുള്ളവരെ സൈക്കോപാത്തുകൾ എന്ന് വിളിക്കുകയാണെങ്കിൽ പൊതുജനസംഖ്യയിൽ ഒന്ന് രണ്ട് ശതമാനത്തോളം സൈക്കോപാത്തുകളാണ്. എന്നാൽ ജയിലുകളിലും മറ്റും ഇത് പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഉണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് ആൾക്കാരിൽ ഈ സൈക്കോപതി കൂടുതലുണ്ടാവുന്നത്? നമുക്കൊരു വിചാരമുണ്ട്, ക്രിമിനലുകൾ എല്ലാവരും ഉള്ളിൽ നല്ലവരാണ്, സാഹചര്യങ്ങളാണ് അവരെ അങ്ങനെ ആക്കുന്നത് എന്ന്. നമ്മുടെ ലിബറൽ പൊതുസമൂഹത്തിന് അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. ഭൂരിപക്ഷം അങ്ങനെയാണ് താനും. ചിന്തകൾക്കും നീതിന്യായ വ്യവസ്ഥയ്ക്കും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു പ്രശ്നമാണ് ചില സ്വഭാവവിശേഷങ്ങൾ കുറേയേറെ ജനിതകപരമാണെന്നുള്ളത്. അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ എന്നിവ വളരെ പ്രധാനമാണെങ്കിലും വലിയൊരു പങ്ക് തലച്ചോറിന്റെ ജന്മനാ ഉള്ള ഘടനയാൽ ഉണ്ടാവുന്നതാണത്രേ. ഇരട്ടകളെ വെച്ചുള്ളതും അല്ലാത്തതുമായ പാരമ്പര്യ പഠനങ്ങൾ, ബ്രെയിൻ സ്കാനുകൾ മുതലായ ഒത്തിരി തെളിവുകൾ ഇതിലേക്ക് വെളിച്ചം വീശുന്നു. ജന്മനാ ഉള്ള വാസനയ്ക്ക് വളരെയധികം പങ്കുള്ളതായിട്ടാണ് ആധുനിക സൈക്കോളജി കണക്കാക്കുന്നത്. ഇതിനാൽ തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. സമൂഹത്തിനാണ് ശരിക്കും ഇവരിൽ നിന്ന് സംരക്ഷണം വേണ്ടത്. അപ്പോൾ ശിക്ഷ എങ്ങനെയായിരിക്കണം? എന്താണ് ശിക്ഷയുടെ ഉദ്ദേശം? സമൂഹത്തിന് എങ്ങനെ സുരക്ഷ ഉറപ്പാക്കാം? ഇതൊക്കെ നമ്മൾ ചേർന്ന സമൂഹവും നീതിവ്യവസ്ഥയും ശാസ്ത്ര തത്വശാസ്ത്ര ചിന്തകരും നേരിടുന്ന ഒരു പ്രശ്നമാണ്.